കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സാപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. കൂടാതെ വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ഡാഷ്ബോർഡിലുള്ള ആ ജോയിൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ കാണാവുന്നതാണ്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു സിറ്റുവേഷൻ പറയാം. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഏതെങ്കിലും സിറ്റുവേഷനിൽ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്നൊരു സാഹചര്യമാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ നാട്ടുനടപ്പനുസരിച്ച് കുഞ്ഞു കുട്ടികൾ സാധാരണ ആരുടെ കൂടെ തന്നെയായിരിക്കും? അമ്മയുടെ കൂടെ തന്നെയായിരിക്കും. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു സ്ത്രീ വേറെ ഒരു ആളുടെ കൂടെ ഒളിച്ചോടി പോവുകയോ അല്ലെങ്കിൽ അച്ഛനെ കുട്ടിയുടെ കസ്റ്റഡി ഏൽപ്പിക്കാതെ വിദേശ രാജ്യത്തേക്ക് കോടതിയുടെ ഉത്തരവ് ഇല്ലാതെ ഈ സ്ത്രീ മാത്രം പോവുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഭർത്താവിന് ഭാര്യയ്ക്ക് എതിരെ കൊടുക്കാൻ പറ്റാവുന്ന ഒരു സെക്ഷനാണ് IPC 317 എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പറയുന്ന ഡെഫിനേഷൻ ഇതാണ്: 12 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയെ ഏതെങ്കിലും ഒരു രക്ഷിതാവോ അല്ലെങ്കിൽ കുട്ടിയുടെ സംരക്ഷണം ഏൽപ്പിച്ചിട്ടുള്ള മറ്റേതെങ്കിലും വ്യക്തിയോ ആ കുട്ടിയെ ഉപേക്ഷിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം പോവുകയാണെങ്കിൽ IPC 317 പ്രകാരം 7 വർഷം വരെ തടവ് ലഭിക്കാവുന്നതോ അല്ലെങ്കിൽ തടവും പിഴയും ലഭിക്കാവുന്നതോ ആയിട്ടുള്ള ശിക്ഷയാണ്. ഇത് മജിസ്ട്രേറ്റ് കോടതിയിലാണ് നമ്മൾ ഈ കേസ് രജിസ്റ്റർ ചെയ്യുക. ജാമ്യം ലഭിക്കാവുന്ന ഒരു കേസ് തന്നെയാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, കുട്ടികളുടെ കാര്യത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഇട്ടുപോകുന്ന സാഹചര്യത്തിൽ മാതാപിതാക്കൾ ഇതുപോലെയുള്ള ചില പരിപാടികൾ ചെയ്യാറുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും സെക്ഷൻ IPC 317 പ്രകാരം കേസ് കൊടുക്കാനും അതിൻ്റെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കൈപ്പറ്റുവാനും സാധിക്കും. ഈ ഒരു ഇൻഫോർമേഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.